ഇതാണ് സംസ്ഥാനത്തെ ആദ്യത്തെ ലിഫ്റ്റ് പാലം. കോവളം ബേക്കൽ ജലപാതയിൽ പാർവതി പുത്തനാറിന് കുറുകെയാണ് ഈ പാലം സ്ഥാപിച്ചിരിക്കുന്നത്. ബോട്ട് കടന്നു പോകുന്നതിനായി ഉയർത്താനും താഴ്ത്താനും കഴിയുന്ന പാലത്തെ A class loading steel lift bridge എന്നാണ് വിശേഷിപ്പിക്കുന്നത്. തിരുവനന്തപുരത്തെ കഴക്കൂട്ടം കാരോട് ദേശീയപാതയ്ക്കടുത്തുള്ള കരിക്കകം ക്ഷേത്രത്തിനു സമീപമാണ് പാലം പണിതിരിക്കുന്നത്. 3.5 കോടി ചിലവിലാണ് പാലത്തിന്റെ നിർമ്മാണം.
20-ാം തീയതി മുഖ്യമന്ത്രി ഈ ബ്രിഡ്ജ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഈ ദേശീയ ജലപാതയുടെ 350 കോടി രൂപ ചെലവ് വരുന്ന ദേശീയ ജലപാത പദ്ധതിയാണ്. അതിന്റെ ഒരു ഫേസ് ആണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. ഉദ്ഘാടനം ചെയ്യുമ്പോൾ കോഴിക്കോട് ജില്ലയിൽ ഇതുപോലുള്ള ഒരു ബ്രിഡ്ജിന്റെ ഉദ്ഘാടനം മരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് നിർവഹിക്കുന്നതാണ്.
ബോട്ടുകൾ കടന്നു പോകുമ്പോൾ പാലം 5 മീറ്റർ വരെ ഉയർത്താനാകും. 22 മീറ്റർ നീളത്തിലും 4.5 മീറ്റർ വീതിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. പൂർണ്ണമായും ലോഹനിർമ്മിതമായ പാലത്തിന് 100 ടൺ ഭാരം വഹിക്കാനുള്ള ശേഷിയുണ്ട്. വൈദ്യുതിയിലും ജനറേറ്ററിലും പാലം പ്രവർത്തിപ്പിക്കാം. ദേശീയ ജലപാത വികസന പദ്ധതിയുടെ ഭാഗമായി ഉൾനാടൻ ജലഗതാഗത വകുപ്പാണ് ലിഫ്റ്റ് ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത്. പാലം യാഥാർത്ഥ്യമാകുന്നതോടൊപ്പം പാലം കടന്നുപോകുന്ന ആറ്റിലെ മാലിന്യം പൂർണ്ണമായി ഇല്ലാതാക്കാനുള്ള പദ്ധതികളും ആവിഷ്കരിച്ചതായി ഉൾനാടൻ ജലഗതാഗത വകുപ്പ് ഡയറക്ടർ അരുൺ കെ ജേക്കബ് പറഞ്ഞു.
പാലങ്ങളുടെ ഒരു നിലവിലെ അവസ്ഥയെടുത്ത് പരിശോധിച്ചാൽ പല പാലങ്ങൾക്കും മാനദണ്ഡങ്ങളനുസരിച്ചുള്ള ഉയരവും വീതിയുമില്ല. അതനുസരിച്ചാണ് ഇത് പുതുക്കി പണിഞ്ഞത്. ഇവിടെ തിരുവനന്തപുരം ജില്ലയിൽ ഏതാണ്ട് 5 പാലങ്ങൾക്കാണ് അനുമതി ലഭിച്ചത്. അതിൽ 3 എണ്ണം സ്റ്റീൽ ലിഫ്റ്റിംഗ് ബ്രിഡ്ജും 2 എണ്ണം കോൺക്രീറ്റ് ബ്രിഡ്ജുമാണ്. 3 ലിഫ്റ്റിംഗ് ബ്രിഡ്ജിൽ ഒരെണ്ണമാണ് ഇന്നിപ്പോൾ കരിക്കകത്ത് പൂർത്തിയായി ഉദ്ഘാടനത്തിനായി തയ്യാറായിരിക്കുന്നത്. 2 എണ്ണം പനത്തുറ, പുത്തൻപാലം ഭാഗങ്ങളാണ്. അതിൻ്റെ നിർമ്മാണം ഉടനെ ആരംഭിക്കുന്നതാണ്.
പാർവതി പുത്തനാറിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഭാഗത്തെ മാലിന്യങ്ങൾ നീക്കുന്ന ജോലിയാണ് നടന്നുവരുന്നത്. വരുന്ന 20-നാണ് മുഖ്യമന്ത്രി പാലവും പുനരധിവാസ പദ്ധതികളും ഉദ്ഘാടനം ചെയ്യുന്നത്. ഉദ്ഘാടന ദിവസം അടുത്തിരിക്കെ ഇവിടെ നിന്നും നീക്കിയ മാലിന്യങ്ങൾ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് അധികൃതർ. സോന ജോസഫ്, madhyama syndicate, Thiruvananthapuram.